ഹലോ ഫ്രണ്ട്സ്, Mazha Thorum Munpe ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ കമലയോട് വൈജയന്തി കാര്യങ്ങളൊക്കെ വിളിച്ച് അന്വേഷിക്കുകയാണ്. കാര്യം അതിൻ്റെ കൂടെ തന്നെ വീട്ടിലെ കാര്യങ്ങളെല്ലാം വൈജയന്തി പറയുന്നുണ്ട്. അലീനയാണ് ഇപ്പോൾ ബാലചന്ദ്രൻ്റെ കെയർ ടേക്കറായിട്ട് ഇവിടെ നിൽക്കുന്നത്. എനിക്കൊരു അധികാരം ഇല്ലാത്ത രീതിയിലാണ് ഇവിടെ കാട്ടിക്കൂട്ടുന്നത്. എല്ലാ കാര്യങ്ങളും ഒരുപക്ഷെ കമലെടുത്തി അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ. എടി, നിനക്ക് ഇതൊക്കെ അമ്മയോട് പറഞ്ഞുകൂടാന്ന് ചോദിക്കുക കേട്ടോ. അമ്മയോട് പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. അമ്മ അവളുടെ സൈഡിൽ നിന്നാണ് പറയുന്നത്. ആ, അതെനിക്കറിയാം, അവർക്കിഷ്ടമുള്ള എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കുമായിരിക്കും അവൾ. അതുകൊണ്ട് അവളോട് ഇത്ര സ്നേഹം എന്ന് കമല പറയാട്ടോ. അത് കഴിഞ്ഞിട്ട് പെട്ടെന്ന് തന്നെ വൈജ പറയുന്നുണ്ട്, അമ്മയുടെ ഇവിടുത്തെ സുഖവാസമൊക്കെ ഞാൻ ഇനി നിർത്തിക്കാൻ പോവാ. അതെന്താടി വൈജ നീ അങ്ങനെ പറഞ്ഞത്? 2 ദിവസത്തിനകം ഞാൻ ഹോസ്പിറ്റലിൽ കൊണ്ട് പോകുന്നുണ്ട്. ചെക്കപ്പ് എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്ന് നടുവിനൊക്കെ ഒന്ന് ബെൽറ്റ് ഇടാം. അത് കഴിഞ്ഞിട്ട് ഞാൻ നേരെ കൊല്ലപ്പള്ളിയിൽ കൊണ്ടുവിടും അമ്മേ. അയ്യോ അമ്മയെ പിന്നെ ആരാ നോക്കുന്നത്? കൂടെ ഞാൻ അലീനയെ അങ്ങോട്ട് വിടും, അവിടെ നിൽക്കട്ടെ. അതാകുമ്പോൾ ഇവിടെ എനിക്ക് സ്വാതന്ത്ര്യത്തോടെ ബാലചന്ദ്രൻ്റെ കാര്യങ്ങൾ നോക്കുകയും ചെയ്യാം. ബാലചന്ദ്രൻ എന്നോടും ഒരു പിണക്കമൊക്കെ മാറിക്കിട്ടും എന്ന് പറയാം. അയ്യോ അത് ശരിയാവോ? നിനക്ക് പിന്നെ ജോലിക്കൊക്കെ പോകണ്ടേ? വീട്ടിലെ ജോലിയൊക്കെ ആരാ ചെയ്യുക? ആ, ഇനിയിപ്പോൾ ബാങ്കിൽ ലീവ് എടുക്കണമെങ്കിൽ ഞാൻ ലോങ് ലീവ് എടുക്കും. ഇല്ല VRS എടുക്കണമെങ്കിൽ അതും ഞാൻ ചെയ്യും. ജോലി ഇല്ലാണ്ട് വീട്ടിൽ ഇരുന്നാലും കുഴപ്പമില്ല. പക്ഷേ ഇവളെ ഇനി ഇവിടെ വേണ്ട, ഇവളെ ഞാനിവിടെ വെച്ച് വാഴിക്കില്ല. എനിക്കിവളെ പറഞ്ഞു വിട്ടേ പറ്റുള്ളൂ എന്ന്. പക്ഷേ അമ്മയും അലീനയും നേരെ കൊല്ലപ്പള്ളിക്ക് കൊണ്ടുവരുന്നത് കമലയ്ക്ക് തീരെ ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെ കമല പറയുന്നുണ്ട്, അയ്യോ വൈജയ, നീ നന്നായിട്ട് ആലോചിച്ചിട്ട് വേണം ഓരോന്നും ചെയ്യാൻ. ആ, എത്രയും വേഗം ഒരു ഹോം നേഴ്സിനെ കണ്ടുപിടിക്കണം, പുതിയൊരാളെ എന്നൊക്കെ ഇങ്ങനെ വൈജ പറയാം. പക്ഷേ വൈജയെ നീ ഒന്നുകൂടെ ആലോചിക്കണേ എന്ന് വീണ്ടും വീണ്ടും പറയാട്ടോ. ആലോചിക്കാം, എന്നിട്ട് തന്നെ ഞാൻ ചെയ്യുള്ളൂ എന്നും പറയാം. അത് കഴിയുമ്പോൾ കുറച്ച് സമയം കഴിയുമ്പോൾ ഗോവർദ്ധനം വരുന്നുണ്ട് കേട്ടോ. ഗോവർദ്ധനം വരുന്നത് മറ്റേ ജ്വല്ലറിയിലെയും മറ്റു തുണിക്കടയിലെയൊക്കെ ഫയലും ഒപ്പിടാനുള്ള പേപ്പറും ഒക്കെ ഉണ്ട്. കുറച്ച് ദിവസമായില്ലേ ബാലചന്ദ്രൻ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ പെൻഡിങ്ങിലാണ്, അത് കൊണ്ടുവരുവാണ്. അപ്പോഴാണ് അലീന വന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ മേളിൽ പോയി എന്തായാലും അനുവാദം ചോദിച്ചിട്ട് വരാമെന്ന്. അതെന്താ ഇപ്പം അങ്ങനെ? ആ, അങ്ങനെയാണ് സാറ് പറഞ്ഞിരിക്കുന്നത്. അത് ആര് വന്നാലും അനുവാദം ചോദിക്കണം, എന്നിട്ട് കയറിയാൽ മതിയെന്ന്. ഞാൻ ചോദിച്ചിട്ട് വരാം എന്ന് പറഞ്ഞ് അലീന നേരെ മേളിലേക്ക് കയറി ചെല്ലാട്ടോ. ഈ സമയം വൈജയന്തി അങ്ങോട്ട് വരുന്നുണ്ട്. ഗോവർദ്ധന, എന്താ വിശേഷം? എന്താ വരാൻ കാര്യം? അല്ല, എനിക്ക് ബാലേട്ടനെ കാണണം, ചില കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. ഓ, ഇപ്പോൾ ബാലേട്ടൻ്റെ കാര്യങ്ങളൊക്കെ അറിഞ്ഞോ? ഇപ്പോൾ താഴെയല്ല, മേളിൽ ഗസ്റ്റ് റൂമിലാണ്. അതെന്താ ഏട്ടത്തി അങ്ങനെ? ആ, എനിക്കെങ്ങനെ അറിയാം, നിൻ്റെ ഏട്ടനല്ലേ, നീ തന്നെ ചോദിച്ചു നോക്ക്. പിന്നെ ഇപ്പോൾ ഇവിടെ നിർത്തി പോയില്ലേ, അവളാ ഇപ്പോൾ ഇവിടുത്തെ കെയർ ടേക്കർ ബാലേട്ടൻ്റെ. അവൾ എല്ലാ കാര്യങ്ങളും നീ അന്വേഷിച്ചിട്ട് നീ എന്നോട് വന്ന് പറ കേട്ടോ. അവൾ പോയി അനുവാദം വാങ്ങണം, എന്നാൽ മാത്രമേ ഇവിടുന്ന് എല്ലാവർക്കും പോകാൻ പറ്റൂ. ആണോ? എല്ലാവർക്കും അങ്ങനെയാണോ? പിന്നെ എല്ലാവർക്കും അങ്ങനെ തന്നെയാണ്. നീ ആരുടെ അനുവാദമൊന്നും ചോദിക്കണ്ട കേട്ടോ, നീ നേരെ കയറി ചെന്നാൽ മതിയെന്ന്. അങ്ങനെ ഗോവർദ്ധനൻ നേരെ മേളിലേക്ക് ചെല്ലുക. അലീന ചെന്ന ഡോറി തട്ടുമ്പോൾ ബാലചന്ദ്രനകത്തേക്ക് കയറി വരാൻ പറയാണ്. അപ്പോൾ പറയാ, സാറ് ഗോവർദ്ധനൻ സാറ് വന്നിട്ടുണ്ട്. ആ, എന്നാൽ ഇങ്ങോട്ട് വിളിച്ചേരെ. അപ്പോൾ ഗോവർദ്ധനകത്തേക്ക് വരാം കേട്ടോ. എന്താ ബാലേട്ടാ ഇത്?
അകത്തേക്ക് ഇങ്ങോട്ട് മാറിയോ? അതെ ഇങ്ങോട്ട് മാറി. ദേ അലീനെ ഇങ്ങ് വന്നേ, ഇതാരാ നിനക്കറിയോ? ഇതെൻ്റെ പെങ്ങളുടെ ഭർത്താവാണ് ഗോവർദ്ധൻ. എനിക്കറിയാം, ഞാൻ കണ്ടിട്ടുണ്ട്. ആ എന്തായാലും ഒരു ചായയോ കോഫിയോ എന്തെങ്കിലും എടുക്കണം. അപ്പോൾ അലീന ജ്യൂസ് എടുക്കട്ടെ എന്ന് ചോദിക്കുക. ആ എടുത്തോ. എന്നാൽ പിന്നെ അലീനെ എനിക്കിവിടെ ഒരെണ്ണം എടുത്തോ. അങ്ങനെ രണ്ട് രണ്ട് ജ്യൂസ് എടുക്കാനായിട്ട് അലീന താഴേക്ക് പോവാ. ഈ സമയത്ത് വീണ്ടും ഗോവർദ്ധനും പറയുന്നുണ്ട്, താഴേന്ന് ഇങ്ങോട്ട് മാറിയതിൻ്റെ കാര്യം എന്താ വലട്ടാ? എടാ എനിക്ക് സ്വസ്ഥതയും സമാധാനവും ഒക്കെ വേണം, ഡോക്ടർ പറഞ്ഞില്ലേ, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് മാറിയത്. അല്ല എന്നാലും ഏട്ടത്തിക്ക് അതൊരു വല്ലാത്ത വിഷമാവൂലേ? ഏട്ടത്തിയുടെ വിഷമമാണോ നിനക്ക് വലുത്? അതാര് കണക്കാക്കുന്നു? അവളെ പോവാൻ പറ. കുറേ നാളെ എന്നെ ഇവിടെ ഇരുത്തി അവൾ ഭരിച്ചതല്ലേ, ഇനി അവൾ ആരെയും ഭരിക്കണ്ട. ഞാൻ പറയണ കേട്ടങ്ങോട്ട് അടങ്ങി നിന്നാൽ മതി. പിന്നെ നീ എന്താ വന്ന് ആ കാര്യങ്ങൾ ഇതെല്ലാം ഇങ്ങെടുത്ത് അങ്ങനെ എല്ലാ പേപ്പറുകളും കാര്യങ്ങളും കൊടുക്കുകയാണ്. അതെല്ലാം ഒപ്പിടാനും ഫയലൊക്കെ ചെക്ക് ചെയ്യാനും ഒക്കെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ജ്യൂസും കൊണ്ട് അലീന അങ്ങോട്ട് കയറി വരുവാണ്. ജ്യൂസ് കുടിച്ചിട്ട് നന്നായിട്ടുണ്ടെന്ന് പറയുന്നുണ്ട് ഗോവർദ്ധനെ. അപ്പോൾ ബാലചന്ദ്രൻ പറയാം, അത് എന്നോടല്ല പറയേണ്ടത്, അവളുടെ മുഖത്ത് നോക്കി നീ പറ. അങ്ങനെ അലീനയുടെ മുഖത്ത് നോക്കി തന്നെയാണ് പറയുന്നത് ജ്യൂസ് കൊള്ളാമെന്ന്. അത് കഴിഞ്ഞ് ബാലചന്ദ്രൻ പറയാണ്, പിന്നെ ഇവളെ നിനക്കറിയാലോ അലീന, ഇപ്പോൾ എൻ്റെ കാര്യങ്ങളെല്ലാം ഇവളെ നോക്കുന്നത്. പോരാഞ്ഞിട്ട് എൻ്റെ ഒരു അസിസ്റ്റൻറ്റ് പ്രൈവറ്റ് സെക്രട്ടറി ആയിട്ട് ഞാനങ്ങോട്ട് ഇവളെ നിയമിച്ചിട്ടുണ്ട്. ആണോ? അങ്ങനെ ഒരു ഡെസിഗ്നേഷൻ ഉണ്ടോ? ആ നമുക്ക് വേണമെങ്കിൽ അങ്ങനെ ഒന്നും ഉണ്ടാക്കാം അവൾക്ക് വേണ്ടിയിട്ട്. പോരാഞ്ഞിട്ടേ ഇവിടെ ചില ആളുകളെയൊക്കെ വായടപ്പിക്കാൻ അതേ പറ്റത്തുള്ളൂ, അല്ലാതെ വേറെ ഒരു നിവർത്തിയില്ല. ഇവളെ പറഞ്ഞു വിടണമെന്നും പറഞ്ഞാണ്ട് ഇവിടെ ഓരോരുത്തരും ചാടിക്കൊണ്ട് നിൽക്കുന്നത് അതിനാവത്തില്ല. ഇപ്പോൾ ഇവളുടെ ആവശ്യം ഇവിടെ ഉണ്ട്, അതുകൊണ്ടാണ് ഇവളെ ഞാനിവിടെ നിർത്തിയിരിക്കുന്നത്. ഗോവർദ്ധന, എന്ത് ഓഫീസിലെ കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അലീനയായിട്ട് കൂടി ആലോചിച്ചിട്ട് എന്നോട് പറഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ശരി എന്നാൽ അങ്ങനെ ആയിക്കോട്ടെ. പിന്നെ നീ നിൻ്റെ വീട്ടിൽ ചെല്ലുമ്പോൾ എൻ്റെ പെങ്ങൾ നിന്നോട് ചോദിക്കും, ഇവിടെ ഏട്ടത്തിക്ക് അലീന നിൽക്കുന്ന ഇഷ്ടമല്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഇവിടെ ബാലേട്ടൻ നിർത്തിയിരിക്കുന്നതെന്ന്. അപ്പോൾ നീ പറയണം, വെറുതെ നിർത്തിയിരിക്കുന്നതല്ല, ശമ്പളം കൊടുത്താൽ നിർത്തിക്കണത്. അത് മാത്രമല്ല അവിടെ ഏട്ടൻ്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ആയിട്ടാണ് അവിടെ നിർത്തിക്കണത് എന്ന് തന്നെ പറയണം കേട്ടോ. ആ ഞാൻ പറഞ്ഞോളാം. പിന്നെ താഴെ നീ ഇറങ്ങി ചെല്ലുമ്പോഴേ വൈജയ് നിന്നോട് ചോദിക്കും, ഇതുപോലെ തന്നെ നീ പറഞ്ഞിരിക്കണം. കുറച്ച് നേരം അവൾ ആലോചിക്കും അതെന്ത് പോസ്റ്റാന്ന്. അത് ആലോചിക്കണ ദിവസം ആലോചിച്ച് കണ്ടെത്തി വരണ നേരം കൊണ്ട് നിനക്ക് വീട്ടിലെത്താൻ കേട്ടോ എന്നൊക്കെ പറഞ്ഞ് അവരങ്ങ് ചിരിച്ച് തമാശയായിട്ട് കളയാട്ടോ. അത് കഴിഞ്ഞ് ഗോവർദ്ധനം അപ്പം അത് പോലെ തന്നെ താഴോട്ട് ഇറങ്ങി വരുമ്പോൾ അവിടെ ബാലചന്ദ്രൻ പറഞ്ഞതുപോലെ തന്നെ കൃത്യമായിട്ട് വൈജ വന്ന് ചോദിക്കുകയാണ്, മേളിൽ എന്താ കാര്യം, എന്തിനാണ് നീ മുറി മാറിയതൊക്കെ നീ അന്വേഷിച്ചോ? അന്വേഷിച്ചു ഏട്ടത്തി. എന്തായാലും ഏട്ടന് ഇപ്പോൾ സമാധാനവും ശാന്തിയും ഒക്കെയാണ് വേണ്ടത്, ഇവിടെ നിന്നാൽ കിട്ടത്തില്ല, അതുകൊണ്ടാണ് മേളിലേക്ക് പോയെന്ന് എന്നോട് പറഞ്ഞത്. അലീനയുടെ കാര്യം നീ ചോദിച്ചില്ലേ? അതും ഞാൻ ചോദിച്ചു. അലീനയ്ക്ക് പുതിയൊരു പോസ്റ്റ് കൊടുത്തിട്ടുണ്ട്, ഇപ്പോൾ ബാലേട്ടൻ്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിയാണ്. ആണോ? അതെന്തോന്ന് പോസ്റ്റ്? എന്തൊക്കെയാണ് നീ പറയണത്? അതാ ഇപ്പം അങ്ങനെയാ, ഞാൻ എന്തായാലും പോട്ടെ ഏട്ടത്തി എന്നും പറഞ്ഞുകൊണ്ട് പതുക്കെ അവിടുന്ന് ഗോവർദ്ധൻ സ്കൂട്ടായിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് ഇത് ഭയങ്കരമായിട്ട് ദേഷ്യം കൂടെയുള്ളൂ കേട്ടോ നമ്മളെ അലീനയോട് വൈജിക്ക്. എന്നിട്ട് അലീനോട് ചെന്ന് രണ്ട് ചാട്ടം ചാടുന്നുണ്ട്. എന്നിട്ട് പറയാം, ഞാൻ പോയിട്ട് വരട്ടെടി, നിനക്ക് ഞാൻ കാണിച്ചു തരാം, നിൻ്റെ ഇവിടുത്തെ ഈ ഒരു ഇതുണ്ടല്ലോ ഇത് ഞാൻ അവസാനിപ്പിച്ച് തരാം, ഒരു ദിവസം കൊണ്ട് നീ ക്ഷമിക്കുക എന്നും പറഞ്ഞ് കാറ് കൊടുത്തിട്ട് ഒറ്റ പോക്കങ്ങോട്ട് പോകട്ടോ. വന്ന് നിൽക്കുന്ന ബബിതയ്ക്ക് രണ്ട് വഴക്ക് കൊടുക്കുന്നുണ്ട് മുന്നിൽ വന്ന് നിന്നപ്പോൾ. അത് കഴിഞ്ഞ് നമ്മുടെ പെട്ടെന്ന് അലീനയ്ക്കത് വിഷമാവട്ടോ. അലീന നേരെ മുത്തശ്ശിയുടെ റൂമിലേക്ക് പോകുന്നുണ്ട്. പോയി മുത്തശ്ശിയോട് കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് പറയുക. മുത്തശ്ശിയോട് പറയടാ, എടി അവിടെ എന്താ സംസാരം? ഗോവർദ്ധൻ അങ്കിൾ വന്നിരുന്നു, സാറ് വന്ന് സംസാരിച്ചിട്ടൊക്കെ പോയതിന് ശേഷം മാഡം എന്നോട് വന്ന് ദേഷ്യപ്പെട്ടു. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ എന്നോട് പറയാം ഞാൻ പോയിട്ട് വന്നിട്ട് നിന്നെ കാണിച്ചു തരാമെന്ന് എന്നും പറഞ്ഞ് ഇറങ്ങിപ്പോയി. ഓ, ഇവളെ കാര്യം കൊണ്ട് ഞാൻ തോറ്റല്ലോ. പക്ഷേ വൈജ നേരെ പോകുന്നത് കൊല്ലപ്പള്ളിയിലേക്കാട്ടോ. അവിടെ ചെല്ലുമ്പോൾ ഹരിയുണ്ട്, രഞ്ജിതയൊക്കെ ഉണ്ട്. അവരോടൊക്കെ കുശലം അന്വേഷിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് കമലയെ കാണാണ്. കമലയോട് കാര്യങ്ങളെല്ലാം വിശദീകരിച്ച് പറഞ്ഞിട്ട് പറയാം, കമലയെടുത്തി എത്രയും വേഗം തന്നെ ഒരു ഹോം നേഴ്സിനെ കണ്ടുപിടിച്ചേ പറ്റുള്ളൂ. അമ്മ ഇങ്ങനെ നിർത്തിയാൽ പറ്റത്തില്ല, അവിടെ നിർത്തിയാൽ പറ്റത്തില്ല, അമ്മയെ ഇങ്ങോട്ടാക്കണം. ആക്കുമ്പോൾ എനിക്ക് അലീനയെ കൂടെ ഇങ്ങോട്ട് കൊണ്ടുവന്നേ പറ്റൂ. അല്ലാതെ അവളെ പറഞ്ഞയക്കുക എന്നുള്ളത് വല്ലാത്തൊരു ടാസ്ക് തന്നെയാണ്. അവിടെ ബാലചന്ദ്രനാണെങ്കിൽ ഇപ്പം ഒരു ഇതുമില്ല, അവൾ തന്നെ എല്ലാം ചെയ്തു കൊടുക്കണം, ഇങ്ങനെയൊക്കെയുള്ളൊരു കാര്യത്തിലാണ്. എന്നാലും അതൊക്കെ ആലോചിച്ച് ചെയ്താൽ പോരെ വൈജയെന്ന് ചോദിക്കുക കേട്ടോ. ആലോചിച്ച് തന്നെയാണ് ഞാൻ ചെയ്യുന്നത്. ഏട്ടത്തിക്ക് വിഷമമൊന്നുമില്ലല്ലോ അമ്മ ഇവിടെ കൊണ്ടുവന്നതിന് വരുന്നത്. എന്തായാലും എനിക്ക് എത്രയും വേഗം അവിടെ ഒരു ഹോം നേഴ്സ് വേണം, ഇല്ലെങ്കിൽ ഞാൻ ലീവ് എടുത്ത് വീട്ടിൽ നിന്നെങ്കിലും ബാലചന്ദ്രനെ നോക്കും എന്നൊക്കെ ഇങ്ങനെ കമലോട് പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. കമലയ്ക്കാണെങ്കിൽ ആകെ കട്ട കലിപ്പായിട്ടുണ്ട്. കാരണം ഇനിയിപ്പോൾ അമ്മയും കൂടെ ഇവിടെ കൊണ്ട് തള്ളുമോ എന്നുള്ള രീതിയിൽ നോക്കാം. പണ്ടേ കണ്ടെടുത്താൽ കണ്ടുകൂടല്ലോ അമ്മായിയമ്മ. ഇനിയിപ്പോൾ അലീനയും കൂടെ ഇവിടെ വന്നാൽ ആകെ കുഴപ്പമാവുമല്ലോ എന്ന് വിചാരിച്ചിരിക്കട്ടെ. എപ്പിസോഡ് തീരാ. പുതിയൊരു എപ്പിസോഡ് വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.